Nipah ബാധിച്ച് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന palakkad നാട്ടുകൽ സ്വദേശിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, nipah രോഗിയുടെ ആരോഗ്യാവസ്ഥ കൂടുതൽ മോശമാവുകയാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
Suja, ഇന്ന് രാത്രി ഒൻപതര മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ palakkad Nattukal സ്വദേശിനിയായിട്ടുള്ള യുവതിയെ ഇപ്പോൾ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇന്നലെയാണ് ഈ യുവതിക്ക് nipah സ്ഥിരീകരിക്കുന്നത്. ആരോഗ്യസ്ഥിതി ഗുരുതരമായി തന്നെ തുടരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാൻ സർക്കാർ തീരുമാനിച്ചത്. പ്രത്യേക വാഹനത്തിൽ പ്രത്യേക സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഈ nipah ബാധിതയായിട്ടുള്ള മുപ്പത്തെട്ട് വയസ്സുകാരിയെ പെരിന്തൽമണ്ണയിൽ നിന്നും കോഴിക്കോട്ടേക്ക് മാറ്റിയിട്ടുള്ളത്. ഈ യുവതിയുടെ ബന്ധുവിനും ഇന്ന് ഇത്തരത്തിൽ nipah ലക്ഷണങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇവരുടെ ബന്ധുവായിട്ടുള്ള പത്ത് വയസ്സുള്ള കുട്ടിക്കാണ് ഈ nipah ലക്ഷണങ്ങൾ കണ്ടെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ കുട്ടിയെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഏതായാലും nipah ബാധിതയായിട്ടുള്ള ഈ മുപ്പത്തെട്ട് വയസ്സുകാരി വെന്റിലേറ്ററിൽ കഴിയുകയാണ്. ആരോഗ്യസ്ഥിതി മോശമായി നിൽക്കുന്ന അവസ്ഥയാണ്. ഈ അവസ്ഥയിൽ ഇവരെ ഈ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ നിന്നും കോഴിക്കോട് മാറ്റാനുള്ള തീരുമാനം സർക്കാർ സ്വീകരിക്കുകയും രാത്രി ഒൻപതര മണിയോടുകൂടി മാറ്റുകയും ചെയ്യുകയായിരുന്നു.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഇക്ബാൽ അറക്കലാണ് palakkad നിന്ന്.